കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ നവമസ്കന്ധത്തിൽ ശ്രീ പരശുരാമാവതാരം പാരായണം തുടരുന്നു. തന്നെ ഭക്തന്മാർക്കുള്ളാമയം തീർത്തിടുവാൻ മുന്നമങ്ങായൂർവേദം ചമച്ച ദേവനല്ലോ. തൽസുതൻ കേതുമാനം തൽസുതൻ ഭീമരഥൻ തൽസുതൻ ദിവോദാസൻ തൽസുതൻ പ്രതർദനൻ പിന്നെയോ മൃതധ്വജൻ ശത്രുജിൽ ദുൽസന്തുമാൻ എന്നിവ നാമം പ്രതർദനനുമുണ്ടായി വന്നു. പിന്നെ ഞങ്ങളർക്കാതിപുത്രന്മാരവനുണ്ടായി. മന്നവനളർക്കനും വാണിതു ചിരകാലം. തൽസുതൻ സുകേതനൻ തൽസുതൻ സന്തതിയും തൽസുതൻ സുനീതനും തൽസുതൻ സുകേതനൻ തൽസുതൻ ധർമ്മകേതു തൽസുതൻ സത്യകേതു തൽസുതൻ ദൃഷ്ടകേതു തൽസുതൻ സുകുമാരനാകിയ നരപതി വേദിഹോത്രജൻ ഭർഗൻ ഭർഗജൻ ഭർഗഭൂമി ചൈതന്യമേറെയുള്ള കാശിഭൂപന്മാരിവർ രമ്പന്റെ സുതനല്ലോ ഗംഭീരന്റെ ബസനും.
ആക്രിയനവൻ മകൻ പിന്നെയങ്ങനെ നസ്സിൻ നന്ദനൻ ശുദ്ധനവൻ നന്ദനൻ ശുചി പിന്നെ ത്രികകുപ്പവൻ മകൻ തൽസുതൻ ശാന്തരയൻ സൽസേവ്യനായ രജയ്ക്കഞ്ഞൂറ് സുതരുണ്ടാ. രചിയും ദൈത്യന്മാരെ വധിച്ചു നാഗലോകം വിജയത്തോടുമിന്ദ്രൻ തനിക്കു നൽകിയിടിനാൻ. ഇന്ദ്രനും പ്രഹ്ലാദനെ ശങ്കിച്ചു ദേവലോകം പിന്നെയും രചിക്കായി കൊടുത്തു രക്ഷാർത്ഥമായി. കാലേന രചിതാനം മരിച്ചൂരനന്തരം ബാലബുദ്ധികളവൻ പുത്രന്മാർ സഹസ്രാർത്ഥം മടക്കി നാഗലോകം യാചിച്ചാൻ മഹേന്ദ്രനും കൊടുത്തില്ലെന്നതല്ല യജ്ഞഭോഗങ്ങൾ വാങ്ങി ദുർമതികളാം അവർ കിഞ്ചന കാലം കൊണ്ടു സന്മാർഗഭ്രഷ്ടന്മാരായി വന്നതു കണ്ടു ശക്രൻ ഒന്നിച്ചു കൊന്നിടിനാൻ അഞ്ഞൂറ് പുത്രരെയും. നന്നായി വന്നിടുമോ ദേവദ്രോഹങ്ങൾ ചെയ്താൽ. ക്ഷത്രപുത്രനോ സുതനുത്തമൻ പ്രതിക്ഷത്രൻ പുത്രൻ സഞ്ജയനവൻ നന്ദനൻ ജയനല്ലോ. പുത്രനും അവനുണ്ടായി കൃതനെന്നൊരു നൃപൻ തൽസുതൻ ഹര്യവനൻ തൽസുതൻ സഹദേവൻ തൽസുതൻ ജയസേനൻ സംഹൃതിയവൻ മകൻ തൽസുതൻ ജയനല്ലോ തൽസുതൻ ക്ഷത്രവൃദ്ധായതിയും യയാതിയും സംയാതിതാനും പുനരായതി വിയതിയും കൃതിയുമിവരെല്ലാം വീരനാം നകുഷന്റെ പുത്രന്മാരറിഞ്ഞാലും. സാരനാം യതിരാജ്യം വിട്ടു കാനനം പുക്കാൻ ഭരിച്ചു നകുഷനും നാഗലോകത്തു ചെന്നു ഭരിച്ചു സുരലോകമിന്ദ്രനില്ലായ്ക മൂലം.
ഇന്ദ്രാണി തന്നെ ഗമിച്ചിടുവാൻ മോഹിക്കയാൽ മന്നവൻ പെരുമ്പാമ്പായി വന്നിതു വിപ്രശാപാൽ. പൈതൃകം രാജ്യം പരിപാലിച്ചു യയാതിയും പ്രീതിയോടനുജർക്കു കൊടുത്തു നാലു ദിക്കും. ശുക്രനന്ദിനിയായ ദേവയാനിയെ വേട്ടു. പുഷ്കരാക്ഷിയാം വൃഷപർവാവിൻ പുത്രിയെയും ഗൃഹസ്ഥാശ്രമത്തെയും രക്ഷിച്ചു യയാതിയും മഹത്വമോടു രാജ്യം പാലിച്ചു വാണിടിനാൻ. അന്നേരം പരീക്ഷിത്തു ചോദിച്ചു മുനിയോട്, മന്നവന്മാർക്കു വിപ്രകന്യയെ വേട്ടിടാമോ? പ്രതിലോമമായി വന്നിതെങ്ങനെയെന്നു കേട്ടു മതിയിൽ തെളിവോടു ശുകനുമരുൾ ചെയ്തു. നമസ്തേ. അടുത്ത ഭാഗം യയാതി ചരിതം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. നാരായണായ വാസുദേവായ വാസുദേവായ നാരായണായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ദേവ ഹരേ ദേവ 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 മഹേശ്വര, ഹരേ ദേവി ഹരേ ദേവി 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 മഹേശ്വരി.
രാധാരമണ മുകുന്ദ മുരാരി ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. നമസ്തേ. ശ്രീമദ്ഭാഗവതത്തിൽ നവമസ്കന്ധത്തിൽ അടുത്ത ഭാഗം യയാതിചരിതം തുടരും നാളെ. നമസ്തേ.